MALABAR POTH FARM പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഫാമിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയ വലിയ 6 പോത്തുകളടക്കം 14 പോത്തുകളെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മൊത്തം ഇവിടെ പഴയ സ്റ്റോക്കും കൂടി കൂട്ടി ഏകദേശം 25 ആൾക്കാരുണ്ട്. ആ മൊത്തം നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഭാഗത്തുള്ള ഫാമിൽ ആദ്യത്തെ ഭാഗത്തുള്ളത് ഏകദേശം 350-ൻ്റെ മുകളിൽ വരുന്ന 400-400 കിലോ ഒക്കെ നമുക്ക് പറയാൻ പറ്റിയ ഒരു വലിയ പോത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ ഫാമിലേക്ക് എത്തിയതാണ്. നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓരോ 6 പോത്തിൻ്റെയും വലിയ 6 പോത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും കഴിഞ്ഞ ദിവസം ആ കൂട്ടത്തിൽ പെട്ട പോത്ത് തന്നെയാണ്. ഒരു വലിയ പോത്ത്, ഏകദേശം ആ തൂക്കത്തിൽ വരുന്ന പോത്താണ്. ഇത് നമ്മൾ 6 വലിയ പോത്തുകളെന്ന് പറഞ്ഞതിൽ ഏറ്റവും ചെറിയ പോത്ത് ഇയാളാണ്. ഏകദേശം 350 കിലോ ഇറച്ചി തൂക്കം വരുന്ന ഒരു പോത്ത്. ഇതാണ് അതിൽ ഏറ്റവും ചെറിയ പോത്ത്. ഇയാളെ പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇത് കാരണം കഴിഞ്ഞ ചൊവ്വാഴ്ച വന്നതാണ്. ഇത് ഏകദേശം 4 തൂക്കം തന്നെ നമുക്ക് പറയാം. ഒരു വലിയ പോത്ത്. ഇത് നമ്മളിപ്പോൾ സെയിലായിട്ടുണ്ട്. പിന്നെ ഈ പോത്തുകളെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോത്തുകളാണ്. നമ്മളെ ജാഫറാബാദ് ഇനത്തിൽപ്പെട്ട പോത്ത് ഇപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ ഇവിടെ നിൽപ്പാണ്. ഇതുവരെ നമ്മൾ വിറ്റിട്ടില്ല. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ പഴയ പോത്തുകളാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ പോത്തുകളൊക്കെ. അങ്ങനെ ഈ ഭാഗത്ത് മൊത്തം 8 പോത്തുകളാണുള്ളത്. വലിയ പോത്തുകളടക്കം 8 പോത്തുകൾ. വലിയ 3 പോത്തുകൾ 4 പോത്തുകൾ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി പോത്തുകൾ നമ്മളപ്പുറത്തെ ഫാമിലുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ഭാഗത്തുള്ള പോത്തുകളാണ്. ഇവിടെ ഏകദേശം 13 എണ്ണമാണുള്ളത്. ഏകദേശം 2.5 ആ തൂക്കത്തിൽ വരുന്ന പോത്തുകളാണ്. ഇതൊരു ഉടച്ച പോത്താണ്, പൊളയം പോത്തല്ല. ഈ പൊളയം പോത്തിൻ്റെ കൂട്ടത്തിൽപ്പെട്ട 5 എണ്ണം 6 എണ്ണം ഉണ്ടായിരുന്നു നിലവിൽ. ഒന്ന് നമ്മളിപ്പോൾ സെയിലായി പോയി. ബാക്കി 5 എണ്ണം ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ നമ്മളടുത്തുനിന്ന് സെയിലായതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു ഇയാളെ, ഇപ്പോൾ സെയിലായി പോയി.
നമ്മൾ ഉടച്ച പോത്തുകളെന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽപ്പെട്ട പോത്തുകളാണ് ഈ പോത്തുകൾ, ഈ മൂന്നെണ്ണം. ഈ പോത്തുകളെല്ലാം നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ വീഡിയോയിൽ കാണിച്ച പോത്തുകളാണ്. ഇവരെല്ലാം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന 14 പോത്തുകളിൽ നിന്ന് ഏകദേശമൊക്കെ സെയിലായി പോയി. ഇത് പിന്നെ കുറച്ച് നാടൻ പോത്തുകൾ, നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പോത്തുകളാണ്. നമ്മളെ ഫാമിൽ അകത്ത് കെട്ടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഫുള്ളായതുകൊണ്ടാണ് നമ്മളിപ്പോൾ പുറത്ത് കെട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു മൂന്നാൾക്കാർ ഉണ്ട്, പുറത്ത് കെട്ടിയ മൂന്നാൾക്കാരുണ്ട്. അങ്ങനെ മൊത്തം ഈ സൈഡിൽ നമുക്ക് പുറത്ത് കെട്ടിയതടക്കം 16 പോത്തുകൾ ഈ ഭാഗത്തുള്ളത്. ഈ ഭാഗം നമ്മൾ പൊതുവെ കാണിക്കാറില്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ ആ വലിയ പോത്തുകൾ പറഞ്ഞ ആ പോത്തുകളിൽപ്പെട്ട പോത്തുകൾ ഇവിടെ രണ്ടെണ്ണം കെട്ടിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് 26 പോത്തുകളാണ്. രണ്ട് ഭാഗത്തും കൂടി ഉള്ളത്. എല്ലാം പാടെ ടോട്ടൽ 26 പോത്തുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.